Cherupuzha പഞ്ചായത്തിൽ ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കുന്നതുമായുള്ള വിവാദത്തിൽ എൽഡിഎഫ് ചെറുപുഴയിൽ രാഷ്ട്രീയ വിശദീകരണ യോഗം നടത്തി. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം പി ശശിധരൻ യോഗം ഉദ്ഘാടനം ചെയ്തു. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി വില കുറഞ്ഞ ആരോപണമുന്നയിച്ച് പരിഹാസ്യനാവുകയാണെന്ന് നേതാക്കൾ പറഞ്ഞു.
പുതുവർഷത്തിൽ പുത്തൻ ഓഫറുകളുമായി നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha. അഴകിന്റെ ഉടയാടകൾക്ക് നീലിയത്ത് സിൽക്സിൽ സ്റ്റോക്കെടുപ്പിന്റെ ഡിസ്കൗണ്ട് സെയിൽ. എല്ലാവിധ തുണിത്തരങ്ങൾക്കും 10 മുതൽ 50% വരെ വിലക്കുറവ്. ഗുണമേന്മയുള്ള വൈവിധ്യ വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ മെഗാമേളയിലേക്ക് സ്വാഗതം. നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha. കുട്ടികളുടെ leggings, short top, sari, shawl, shirt എന്നിവയ്ക്ക് ഒന്നിനൊപ്പം മറ്റൊന്ന് സൗജന്യം. 169 രൂപ മുതൽ ബെഡ്ഷീറ്റ്, 100 രൂപയ്ക്ക് നാല് ഫ്ലോർ മാറ്റ്. ആനുകൂല്യ വിൽപ്പനയുടെ സുവർണാവസരം ജനുവരി 24 മുതൽ. സന്ദർശിക്കുക.
നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha.
യുഡിഎഫിന്റെ കള്ളപ്രചരണങ്ങൾക്കെതിരെ എൽഡിഎഫ് cherupuzha പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ രാഷ്ട്രീയ വിശദീകരണ യോഗം സംഘടിപ്പിച്ചു. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം പി ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
ആദ്യത്തെ 2 വർഷം വലിയ പൈസയൊന്നും കിട്ടിയില്ല. അപ്പോൾ എവിടെയും വികസനമൊന്നുമില്ല, വാചകടി മാത്രമാണ്. വാചകടിക്കൽ മാത്രമേ ഉണ്ടായുള്ളൂ. അവസാനം ഇപ്പം 2-3 വർഷമായിട്ട് എംപിമാർക്ക് 5 കോടി രൂപ വീതം നൽകി. ഈ 5 കോടി രൂപ വീതം നൽകിയാൽ അദ്ദേഹം പറഞ്ഞത് എല്ലാവർക്കും കൊടുത്താൽ ഒരു 3 ലക്ഷം കൊടുക്കാനുണ്ടാവുള്ളൂ. അദ്ദേഹം പ്രസംഗിച്ചതാണ്, 3 ലക്ഷം കൊടുക്കാനുണ്ടാവും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ 3 വർഷം കൊണ്ട് ഈ cherupuzha പഞ്ചായത്തിനകത്ത് ആകെ ചെയ്തിരിക്കുന്നത് ആകെ 2 ഹൈമാസ് ലൈറ്റാ. വികസനമെന്ന് പറഞ്ഞാൽ ഹൈമാസ് ലൈറ്റ് ആണോ? നമ്മൾ ചോദിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം അതാണ്. അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ അതിപ്രധാനപ്പെട്ട നിരവധി കാര്യങ്ങൾ നമുക്ക് നടപ്പിലാക്കാനുണ്ട്. ആ കാര്യങ്ങളോടൊന്നും തന്നെ ഒരു പ്രതികരണവും ഇല്ലാതെ എങ്ങനെയാണ് ഹൈമാസ് ലൈറ്റ് എന്നുള്ള ഒരാശയം മാത്രം എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ മനസ്സിൽ ഉയർന്നു വന്നത്? ഹൈമാസ് ലൈറ്റ് രണ്ടെണ്ണം കൊടുത്തു, രണ്ടെണ്ണം. അതിപ്പോ കത്തുന്നുണ്ട്, ശരിയാ. കത്തുന്നതിന്റെ പൈസയെല്ലാം പഞ്ചായത്ത് അടക്കുന്നുണ്ട് നന്നായിട്ട്. ആ ഹൈമാസ് ലൈറ്റ് കൊടുത്തപ്പോ അതിന്റെ മേലെ ചിത്രമില്ല.
ഡെന്നി കാവാലം അധ്യക്ഷത വഹിച്ചു.
നോക്കിയാൽ എഴുതി വെച്ചിട്ടുണ്ട് ബഹുമാനപ്പെട്ട എംപിയുടെ ഫണ്ടിൽ നിന്നും അനുവദിച്ചത്. അതുപോലെ തന്നെ പുളിങ്ങോത്ത് ആരോഗ്യ കേന്ദ്രം PHC കെട്ടിടത്തിൽ പോയി നോക്കിയാൽ അവിടെ അറിയാം ബഹുമാനപ്പെട്ട എംപിയുടെ ഫണ്ടിൽ നിന്നും അനുവദിച്ചത്. അതുപോലെ പത്രമാധ്യമങ്ങളിൽ നമ്മൾ മനസ്സിലാക്കുന്നു, എംപിയുടെ ഫണ്ടിൽ നിന്നും സ്കൂളുകൾക്ക് ബസ്, സ്കൂളുകൾക്ക് കെട്ടിടങ്ങൾ, ആരോഗ്യ മേഖലയിൽ കെട്ടിടങ്ങൾ, വിവിധ മേഖലകളിൽ എംപിയുടെ ഫണ്ട് വിനിയോഗിക്കാൻ അവസരമുണ്ടായിരിക്കെ ഒരു നയാ പൈസ പോലും തരാതെ cherupuzha പഞ്ചായത്തിനെ പൂർണ്ണമായും അവഗണിച്ച ഒരു എംപി ഈ ചെറുപുഴയിൽ വന്ന് എൽഡിഎഫ് പഞ്ചായത്ത് വികസനത്തിനെതിരാണ്, എനിക്ക് ഹൈമാസ്റ്റ് ലൈറ്റ് വെക്കാൻ അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നാടകം കേവലം വീണ്ടും മത്സരിക്കാൻ ചെറുപുഴയിലേക്ക് വരുമ്പോൾ ചെറുപുഴയിലെ ജനങ്ങൾ ചെരുപ്പൂരി അടിക്കാതിരിക്കാനുള്ള വെറും ഒരു പൊറാട്ട് നാടകം മാത്രമായി കണക്കാക്കണമെന്ന് പറയാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുക.
Cherupuzha panchayat president K F Alexander, vice president Reji Pulikkal, K R Chandrakant, K M Shaji, K K Joy, M Balakrishnan, Mathew Karithankal, K Damodaran master, K D Augustine, K P Gopalan, R K Padmanabhan തുടങ്ങിയവർ പ്രസംഗിച്ചു.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. മലയോരത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.